ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും എവിടെ? എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ, ഞാനും സുഖമായിട്ടിരിക്കുന്നു. ഇന്ന് നമുക്കുണ്ടല്ലോ നല്ല സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു പെയിൻറ്റിങ് ചെയ്ത് നോക്കാം കേട്ടോ. അത് മാത്രമല്ല, പെയിൻറ്റിങ്ങൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടായിട്ടും ഇപ്പോൾ ഫസ്റ്റ് തന്നെ ഏത് പെയിൻറ്റിങ് നമുക്ക് ചെയ്ത് തുടങ്ങാൻ പറ്റും, അല്ലെങ്കിൽ സിമ്പിളായിട്ടുള്ള പെയിൻറ്റിങ് ഏതെന്ന് സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുന്ന കൂട്ടുകാരാണെങ്കിൽ ഈ ഒരു പെയിൻറ്റിങ് മുഴുവനായി കണ്ടോളൂ കേട്ടോ. നല്ല സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു പെയിൻറ്റിങ്ങാണ്. പിന്നെ നമ്മൾ ചെയ്യാൻ വേണ്ടി പോണ പെയിൻറ്റിങ് ഡേസി ഫ്ലവേഴ്സാണ് കേട്ടോ. അപ്പം ഞാനിത് ആദ്യം തന്നെ ബാക്ക്ഗ്രൗണ്ട് പെയിൻറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ബാക്ക്ഗ്രൗണ്ട് പെയിൻറ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ യൂസ് ചെയ്തിട്ടുള്ള പെയിൻറ്റുകൾ ബ്ലാക്കും ഡാർക്ക് ഗ്രീന് ബ്ലൂ ഒക്കെയാണ് കേട്ടോ. ഇത് എല്ലാതും കൂടി നമ്മൾ മിക്സ് ചെയ്തിട്ടാണ് ബാക്ക്ഗ്രൗണ്ട് നല്ല ഡാർക്കാക്കി പെയിൻറ്റ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെണ്ടല്ലോ, നമ്മളെ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം കേട്ടോ. പിന്നെ പുതിയതായി ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യണേ. പിന്നെ ഞാനിവിടെ യൂസ് ചെയ്തിട്ടുള്ള അക്രിലിക്കാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് പെട്ടെന്ന് ഡ്രൈ ആയി കിട്ടും. ഞാനിപ്പോൾ ഇവിടെ ബാക്ക്ഗ്രൗണ്ട് നന്നായി ഡ്രൈ ആയതിനു ശേഷമാണ് കേട്ടോ രണ്ടാമത്തെ സ്റ്റെപ്പായിട്ടുള്ള ഡേസി ഫ്ലവേഴ്സിൻ്റെ ആ ഒരു ലീഫുകളൊക്കെ പെയിൻറ്റ് ചെയ്ത് കൊടുത്തത്. ലൈറ്റ് ഗ്രീൻ വെച്ചിട്ടാണ് കേട്ടോ നമ്മൾ പെയിൻറ്റ് ചെയ്ത് കൊടുത്തത്. പെയിൻറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നിയൊരു കാര്യമാണ് കേട്ടോ, കുറച്ചും കൂടി ആ ഒരു ലീഫുകൾ പെയിൻറ്റ് ചെയ്ത് കൊടുക്കായിരുന്നു എന്ന്. ഇത് ഈ പെയിൻറ്റിങ് ചെയ്യുമ്പോൾ മാത്രം തോന്നണതല്ല കേട്ടോ, ഏത് പെയിൻറ്റിങ് ചെയ്ത് കഴിഞ്ഞാലും എനിക്ക് ഇതേപോലെ എന്തെങ്കിലുമൊക്കെ തോന്നും സമാധാനം പോവാനായിട്ടേ. സാരില്ല, ഇപ്പോൾ ഓരോ പെയിൻറ്റിങ് ചെയ്യുമ്പോഴെല്ലാം നമുക്ക് ആ ഇതിൽ ഇങ്ങനെ ഉണ്ട് കേട്ടോ, നമുക്ക് അടുത്തതിൽ ഇത്തിരിയും കൂടി ഒരു ബെറ്ററാക്കി ചെയ്യണം എന്നൊക്കെ നമുക്ക് തോന്നാം. അപ്പോൾ നമുക്ക് അടുത്ത തവണ പെയിൻറ്റ് ചെയ്യുമ്പോൾ അത് ശരിയാക്കാമെന്ന് കരുതിട്ടോ. ഒരു മിസ്റ്റേക്കായിട്ടല്ല, നമുക്ക് കുറച്ചും കൂടി ഒരു ഭംഗിയിൽ ചെയ്യണം എന്നാണ് കേട്ടോ.
ഇപ്പം ഞാൻ
പൂക്കളൊക്കെ പെയിൻറ്റ് ചെയ്ത് കൊടുക്കുക. നമുക്ക് ഇഷ്ടമുള്ള കളേഴ്സ് എടുക്കാം കേട്ടോ, ഫ്ലവറായിട്ട്. ഇപ്പോൾ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ച് പെയിൻറ്റ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ഈ ഒരു പെയിൻറ്റിങ്ങിൽ വൈറ്റ് കളറാണ് കേട്ടോ ഇങ്ങനെ എടുത്ത് കാണിക്കണത്. ഇപ്പോൾ ഞാനിവിടെ ഉണ്ടല്ലോ ആദ്യം യെല്ലോ കളർ കൊടുത്തപ്പോൾ എൻ്റെ ഉമ്മ വിചാരിച്ചു യെല്ലോ കളറിലായിരിക്കും ഫ്ലവേഴ്സ് പെയിൻറ്റ് ചെയ്ത് കൊടുക്കണതെന്ന്. പിന്നെ പെയിൻറ്റിങ് ചെയ്ത് കഴിഞ്ഞിട്ടാണ് കേട്ടോ ഉമ്മ കണ്ടത്. അപ്പോൾ ഉമ്മ ചോദിച്ചു, അയ്യോ ആ യെല്ലോ കളറായിരുന്നങ്ങ് കുറച്ചും കൂടി ഭംഗിയുണ്ടായേനെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ നമുക്ക് ഇഷ്ടമുള്ള കളറുകൾ നമുക്ക് ഏതാണോ ഇഷ്ടപ്പെട്ടത് ആ ഒരു കളറിൽ കൊടുത്തു നോക്കാം കേട്ടോ. കാരണം ലാസ്റ്റ് ആകുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും, കാരണം കുറേ ഫ്ലവേഴ്സ് അല്ലേ, ലാസ്റ്റ് വരുമ്പോൾ നല്ല ഭംഗിയിൽ കിട്ടും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പം നമ്മളെ വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്കും കമൻറ്റൊക്കെ ചെയ്യണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും, ടാറ്റാ.